Palakkad U D F ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത് വർഗീയതയുടെ പിന്തുണയോടെയാണെന്നും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നും മൂന്നാമതും അധികാരത്തിൽ വരുന്നതിന്റെ സൂചനയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയെന്ന് പറയുന്നത് എസ് ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും വോട്ടൊപ്പം കൂട്ടണം. അതെന്തേ നിങ്ങൾ കൂട്ടാതെ? നിങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്തേ നിങ്ങളിത് കൂട്ടാതെ? എസ് ഡി പിക്കാരൻ്റെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ പ്രകടനം നടന്നല്ലോ അവിടെ. വിക്ടോറിയ കോളേജിന് മുമ്പിൽ ആദ്യം നടത്തിയ പ്രകടനം യു ഡി എഫിൻ്റെ അല്ല, ആദ്യം നടത്തിയ പ്രകടനം എസ് ഡി പി ഐക്കാരൻ്റെയാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയത, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിട്ടുണ്ട് അവർ. കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ഇടതുപക്ഷവുമാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രു എന്നാണ്. കോൺഗ്രസും അത് തന്നെയാണ് പറയുന്നത്, ബി ജെ പിയും അത് തന്നെയാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം.
ഈ സന്ദീപ് വാര്യർക്കെതിരെ ഒരു പത്രപരസ്യമൊക്കെ വന്നു, അതൊക്കെയാണോ സരിന്റെ വോട്ട് വോട്ട് കുറയാൻ കാരണം?
അത് സൈനിൻ്റെ വോട്ടൊന്നും കുറഞ്ഞില്ലല്ലോ, സൈനിൻ്റെ വോട്ട് കിട്ടിയല്ലോ, അതിലധികം കിട്ടില്ലേ?
പ്രതീക്ഷിച്ച ഒരു വിജയത്തിലേക്ക് എത്തിയില്ലല്ലോ.
ഏ
പ്രതീക്ഷിച്ച ഒരു നിലയിലേക്ക് സി പി എം പ്രതീക്ഷിച്ച നിലയിലേക്ക് എത്തിയിരുന്നോ?
അല്ലല്ല, പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വോട്ട് കൂടുകയായിരുന്നു.
പക്ഷെ സരിന്റെ കാര്യത്തിൽ സരിന്റെ കാര്യത്തിൽ പെട്ടെന്ന് വന്നൊരാളാണ്, വോട്ടർമാർക്ക് ഉൾക്കൊള്ളാൻ മാത്രമല്ല സജീവമായി നിന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല.
ആ അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ വന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കി.
അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ടായിട്ടില്ല.
മുൻപ്
നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇപ്പൊ പാലക്കാട് പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ മുന്നോട്ടേക്ക് വരുന്നേ, ബി ജെ പി നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു. ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് അഡ്വാൻസ് ചെയ്യുന്നു.
പക്ഷേ
പിന്നെ സംതൃപ്തിയാകുക എന്ന് പറഞ്ഞാൽ മൂന്ന് മണ്ഡലവും മൂന്ന് പാർലമെൻറ്റ് മണ്ഡലവും അസംബ്ലി മണ്ഡലവും ജയിക്കണം.
ഈ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ
അന്നേരം സംതൃപ്തിയാവുള്ളൂ, അല്ലെങ്കിൽ സംതൃപ്തിയാവില്ല.
പക്ഷേ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നതിന്റെ തെളിവാണ് ചേലക്കരയിൽ.
ഒരു വികാരവും ഒരു വികാരവുമില്ല, ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല. അതെല്ലാം വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെയും ഒക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ജനങ്ങൾക്കിടയിൽ അതൊന്നുമില്ല.
ഈ ഭരണ തുടർച്ചയുടെ ഒരു സൂചനയാണോ ചേലക്കരയിലെ വലിയ?
ഒരു സംശയമില്ല. രണ്ടാം ടേമും കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകുന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ്.
News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.